അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. നമസ്കാരം, Bava Muriyodiയാണ്. എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് പതിനഞ്ച്, രാജ്യം എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിനോടൊപ്പം തന്നെ രാജ്യത്തോടൊപ്പം ചേർന്ന് Real Heroes Arts and Sports Club പൈമറ്റത്ത് നല്ല രീതിയിൽ സ്വാതന്ത്ര്യദിന ആഘോഷം നടത്തി, സന്ദേശങ്ങൾ നൽകി. നല്ല രീതിയിൽ ഇന്ന് ക്ലബ്ബ് അങ്കണത്തിൽ വച്ച് ക്ലബ്ബ് പ്രസിഡൻറ്റും സെക്രട്ടറിയും ക്ലബിൻ്റെ മറ്റ് ഭരണാധികാരികളും ചേർന്ന് നാട്ടുകാരോടൊപ്പം എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിന ആഘോഷം നടത്തി. പതാക ഉയർത്തൽ Paimattam government U P S school H M വരികയും പതാക ഉയർത്തൽ ചടങ്ങ് നിർവഹിക്കുകയും അതിനുശേഷം ക്ലബിൻ്റെ ക്ലബിൽ ഇതിനു മുൻപ് നടത്തിയിരുന്ന ലഹരി വിരുദ്ധ ദിനത്തിൽ പോസ്റ്റർ മത്സരത്തിൽ വിജയികളായവർക്ക് സമ്മാനം നൽകുകയും കൂടാതെ വയനാട്ടിൽ പ്രകൃതിക്ഷോഭത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി മൗനപ്രാർത്ഥന നടത്തുകയും ചെയ്തു. ഇന്നത്തെ ഈ ചടങ്ങിൽ ക്ലബിൻ്റെ ഭാരവാഹികളും ക്ലബ്ബ് മെമ്പർമാരും നാട്ടുകാരും എല്ലാവരും സഹകരിച്ചു. പ്രോഗ്രാമിന് ശേഷം മധുരം നൽകി പരിപാടി അവസാനിപ്പിച്ചു. വയനാട്ടിൽ പ്രകൃതിക്ഷോഭത്തിൽ മരണപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി സ്വാതന്ത്ര്യദിന ചടങ്ങിൽ റിയൽ ഹീറോസ് മൗനം ആചരിക്കുന്നു.
ലഹരി വിരുദ്ധ ദിനത്തിൽ Real Heroes Arts and Sports Club നടത്തിയ പോസ്റ്റർ മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ അൽഫിയ മോൾക്ക് ക്ലബ്ബ് പ്രസിഡന്റ് റഷീദ് സാഹിബ് സമ്മാനം കൈമാറുന്നു. ഈ മത്സരത്തിൽ തന്നെ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ശ്രീനന്ദ സജീവിന് Paimattam U P S school H M സമ്മാനങ്ങൾ കൈമാറുന്നു. സ്വാതന്ത്ര്യദിന ചടങ്ങിൽ വച്ചാണ് ഇവർക്ക് രണ്ടുപേർക്കും സമ്മാനങ്ങൾ കൈമാറിയത്.
ബഹുമാനപ്പെട്ട റിയൽ ഹീറോസ് അംഗങ്ങളെ, പ്രിയപ്പെട്ട പ്രസിഡന്റ്, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ബ്രിട്ടീഷ് ആധിപത്യത്തിന്റെ അടിമച്ചങ്ങലയിൽ നിന്ന് ഇന്ത്യ സ്വതന്ത്രമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. സമാനതകളില്ലാത്ത ചെറുത്തുനിൽപ്പിന്റെയും പോരാട്ടങ്ങളുടെയും അനന്തരഫലമായിരുന്നു നാം നേടിയെടുത്ത ആ സ്വാതന്ത്ര്യം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രവേദികളിൽ എഴുതപ്പെട്ടിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ധീര നേതാക്കന്മാരായ മഹാത്മാഗാന്ധി, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, റാണി ലക്ഷ്മിഭായ്, താന്തിയ തോപ്പി, ഭഗത് സിംഗ്, അതുപോലെ മൗലാന അബുൽ കലാം ആസാദ് തുടങ്ങിയ ധീര നേതാക്കളുടെ ഓർമ്മകൾക്ക് മുന്നിൽ നമുക്ക് പ്രണാമം അർപ്പിക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. ഒപ്പം ഈ പതാക ഉയർത്തൽ ചടങ്ങിന് വേണ്ടി എന്നെ ഇവിടെ ക്ഷണിച്ച പ്രിയപ്പെട്ട എല്ലാവർക്കും നന്ദി പറയുന്നു. ഒപ്പം നമ്മുടെ നാട്ടിലും പുറത്തുമായി ധാരാളം നന്മയുടെ ഫലങ്ങൾ കൊയ്തെടുക്കുന്ന ഈ റിയൽ ഹീറോസ് ക്ലബിന് ഭാവിയിലും എല്ലാവിധ ഉയരങ്ങളിലെത്താൻ, ആകാശങ്ങളോളം ഉയര ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ടും നിർത്തുന്നു. ജയ് ഹിന്ദ്.
സ്വാതന്ത്ര്യദിന ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള മധുരം കൊടുക്കൽ റിയൽ ഹീറോസ് ക്ലബിലെ പ്രവർത്തകർ വാഹനയാത്രക്കാർക്കും വഴിയാത്രക്കാർക്കും വിതരണം ചെയ്തു. റിയൽ ഹീറോസിൻ്റെ ഹൃദ്യമായ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നതിനോടൊപ്പം ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സ്വാതന്ത്ര്യദിന ചടങ്ങിനോടനുബന്ധിച്ച് റിയൽ ഹീറോസ് ലൈൻ ബസ്സിലെ യാത്രക്കാർക്കും തൊഴിലാളികൾക്കും അതിഥി തൊഴിലാളികൾക്കും മധുരം നൽകി.